പയ്യന്നൂർ ഉപജില്ലാ school വടംവലി ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പ്രാപ്പോയിൽ ജേതാക്കളായി.
This news is brought to you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പയ്യന്നൂർ ഉപജില്ലാ school വടംവലി ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പ്രാപ്പോയിൽ ജേതാക്കളായി. ഇരു വിഭാഗങ്ങളിലും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school മാത്തിലിനെയാണ് പരാജയപ്പെടുത്തിയത്. cherupuzha സെന്റ് മേരീസ് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ഉപജില്ലാ school വടംവലി championship school assistant manager Father Bodwin ഉദ്ഘാടനം ചെയ്തു.
നേടിയെടുക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കണ്ടിട്ടേ ഉള്ളൂ, വലിച്ചിട്ടില്ല. വലിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അന്ന് മെലിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ഇതുവരെ ആരും ഇതിനകത്തേക്ക് കയറ്റിയിട്ടില്ല. അതാണ് മെയിൻ കാരണം. അപ്പം നിങ്ങൾക്ക് അപ്പം ട്രൈ your maximum. എഴുതിയാലും നമ്മുടെ ഉപജില്ലയ്ക്കാണ് എന്നൊരു ഇതിനു വേണ്ടി മത്സരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു മത്സരം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും.
നോക്കണം.
School headmistress Marykutty, പ്രാപ്പോയിൽ school principal KV Saji എന്നിവർ സന്നിഹിതരായിരുന്നു. ഒക്ടോബർ 11-ന് kannur ഇൽ വെച്ച് നടക്കുന്ന റവന്യൂ ജില്ലാ school വടംവലി ചാമ്പ്യൻഷിപ്പിലേക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പ്രാപ്പോയിലെ 15 കുട്ടികളെയും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school മാത്തിലെ 3 കുട്ടികളെയും തെരഞ്ഞെടുത്തു.
വിടല്ല, വിടല്ലേ, ഒരു സ്റ്റെപ്പ്. വിടല്ലേ, അതന്നെ അതന്നെ. റെഡി റെഡി, കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി. ആ!
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.